മുഖ്യമന്ത്രി കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ കേരളം എന്തൊരു മാറ്റമാണ് മാറിയത്. തമിഴ്നാട്ടിലെ
ഭാരത് ബന്ദിന്റെ
ഭാരത് ബന്ധാണ് ഈ കാണുന്നത്. ഒരു രക്ഷയില്ല, ഒരു കട്ടകളോ ഒരു മനുഷ്യനോ റോഡിൽ ഇറങ്ങണില്ല.
ബ്ലോക്ക്.
നിങ്ങളിത് കാണുന്നുണ്ടോ? പേടിച്ച് വിറച്ചിട്ട് കേരളത്തിൽ ഒരാള് പോലും, അല്ല തമിഴ്നാട്ടിലെ ഒരാള് പോലും റോഡിൽ ഇറങ്ങുന്നില്ല മക്കളെ. കണ്ടോ കണ്ടോ?
അതുകൊണ്ട് 10 മിനിറ്റായി ബ്ലോക്കിൽ കിടന്നു.
അതുകൊണ്ട് അരമണിക്കൂറായി ബ്ലോക്കില്. ദേ കണ്ടാ ന്യായീകരണ തൊഴിലാളികളെ, നിങ്ങളിത് കാണുന്നുണ്ടോ?
വിരോധനം.
നിങ്ങൾ കേരളം തകർക്കാനാണോ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ ഭരിക്കണേന്ന് എനിക്കിപ്പോ സംശയമുണ്ട്. കാരണം ഇതേ ഭാരതബന്ധിന്റെ അന്ന് വണ്ടി ഇടിച്ച് തമിഴ്നാട്ടില്, കണ്ടില്ലേ? ഒരു രക്ഷയില്ലാന്ന്. ഭാരത് ബന്ദ് പ്രമാണിച്ച് തമിഴ്നാട്ടിലെ എല്ലാ കടകളും തുറന്ന് പ്രതിഷേധം അറിയിച്ചു. കേരളത്തിലെ മാമണ്ടന്മാര് ഇപ്പോഴും ഭാരതബന്ധം എന്ന് പറഞ്ഞ് ബിവറേജിന്റെ മുന്നിൽ ക്യൂ നിന്ന് ബിവറേജ് മാത്രം തുറന്ന് പ്രവർത്തിപ്പിച്ച് കോടികളുടെ ലാഭം സർക്കാരിനുണ്ടാക്കി. ഇത് അവിടെ എന്തോ വലിയ പരിപാടി നടപ്പുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയാലോ? ദേ ദേ ആ റൈറ്റ് സൈഡിലോട്ട് നോക്കി.
വിലക്ക് വെച്ചിട്ടുണ്ടല്ലോ, വിലക്ക് വെച്ചിട്ടുണ്ടല്ലോ.
വിലക്കൊഴുകിയില്ല, കണ്ടില്ല. ദേ അത് നോക്കി, അത് നോക്കി, കണ്ടാ? അങ്ങോട്ട് നോക്കിയതേ ലൈവ് പരിപാടി നടക്കണ് കണ്ടോ? പിണറായിയും മറ്റവരും കൂടി എന്താണ് ഇവിടുത്തെ സ്റ്റാലിനും കൂടി പാർട്ടി സമ്മേളനം നടത്തിയാർന്നല്ലോ ഒരുമിച്ചിരുന്നിട്ട്. എന്നിട്ട് എവിടെ എവിടെ ദേ പരിപാടി നടക്കണു. ദേ ഭാരത ബന്ദ് ദേ ഒരു വഴി കൂടെ നടക്കണു. ഇനി പേടിച്ചിട്ടാണോ എന്നറിയാൻ പാടില്ല, തോക്ക് കൊണ്ട് നടക്കണം. അല്ലാട്ടാ, കാശെടുത്ത് വെക്കാൻ വേണ്ടിട്ടാണ്.
കണ്ടില്ലേ, ഇതാണ് ഭാരത ബന്ദ്. ഇതേ ബസ്സിൽ ആള് കയറണോ? കേരളത്തിലെ ഷോപ്പുകളൊക്കെ അടച്ച് നിങ്ങൾ കോടികളുടെ നഷ്ടം ഉണ്ടാക്കി ഇങ്ങനെ ജീവിക്കേ. സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടണം. അപ്പോ തമിഴ്നാട്ടിൽ വരുമ്പോ അവര് നല്ല രീതിക്ക് ഡെവലപ്പ് ആവുകയും നമ്മള് malayali സമ്പൂർണ്ണ സാക്ഷരത malayali എന്നൊക്കെ പറയുന്ന ആ malayali എഴുതാനും വായിക്കാനും മാത്രം പഠിച്ച് ജീവിച്ചാൽ മതി. വിവരം തലയ്ക്കകത്തുള്ള വിവരം എന്ന് പറയുന്നത് 50 പൈസയ്ക്ക് പോലും ഉണ്ടാവരുത്. എന്നാലാണ് നമ്മുടെ നാടിന് മാറ്റങ്ങൾ വേണ്ടേ? മുഖ്യമന്ത്രി കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ കേരളം എന്തൊരു മാറ്റമാണ് മാറിയത്. ദേ നിങ്ങൾ നോക്ക്, എന്റെ മുന്നിൽ കാണുന്ന തമിഴ്നാട്ടിലെ റോഡുകൾ നിങ്ങൾ നോക്ക്. എവിടെയാണ് ഒരു കുണ്ടും കുഴിയും കാണിച്ചു തരാവോ? ഇവിടെ മഴ പെയ്ത അപ്പ പൊട്ടും റോഡിലെ കുഴി. ദേ ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കോയമ്പത്തൂരുള്ള ലുലുവിന്റെ ഷോപ്പിലേക്കാണ്. കാര്യം പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പാർക്കിംഗ് ഫീസിന്റെ കാര്യത്തിലൊന്നും എനിക്ക് അംഗീകരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അതൊക്കെ വേറെ കേസിന്റെ വഴിക്ക് നടക്കും. പക്ഷെ ഭാരത് ബന്ദിന്റെ അന്ന് പുള്ളി ലുലു കോയമ്പത്തൂർ തുറന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. കേരളത്തിൽ പൂട്ടിയിടുകയും പാർട്ടിക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഭാരത് ബന്ദ് പ്രമാണിച്ച് കേരളത്തിൽ പൂട്ടിയിടുകയും തമിഴ്നാട്ടിൽ തുറന്നു പ്രവർത്തിക്കുകയും ചെയ്തപ്പോ ഭാരത് ബന്ദ് കേരളത്തിലാണോ അതോ കേരളം ഇന്ത്യയിലാണോ എന്നുള്ളത് മാത്രമാണ് എന്റെ സംശയം. ദേ ഉക്കടം മാർക്കറ്റൊക്കെ എത്തിയില്ലേ, നിങ്ങൾ നോക്കിക്കോ. ദേ ആളുകളെ നോക്ക്. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു പറഞ്ഞ അമേരിക്കയ്ക്ക് പോയി കിടപ്പുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കൂടി ദേ അവിടെ ഇരുന്ന് ബസ് തടയുന്നു, സ്വന്തം സർക്കാരിന്റെ ബസ്സുകൾ എറിഞ്ഞു പൊട്ടിക്കുന്നു, തകർക്കുന്നു, തടഞ്ഞിടുന്നു, എല്ലാം ചെയ്യുന്നു. വെരി ഗുഡ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം. ദേ എന്നിട്ട് ഇവിടെ കണ്ടു പഠിക്കും. ദേ പുറകിലൊരു പ്രൈവറ്റ് ബസ് വരുന്നുണ്ട്, നമുക്ക് അവരെ അങ്ങോട്ട് കയറ്റി വിടാം.
ദേ കണ്ടോ, ഞാൻ കയറ്റി വിട്ടു. ദേവന്നു ദേവന്നു എൻ്റെ പുറകിൽ കൂടെ വന്നിട്ടുണ്ട്. ദേവന്നു ദേവന്നേ ഇങ്ങോട്ട് ദേവന്നെ ദേവന്നെ ദേ പോണു ദേ പോണു. കണ്ടാ, ഭാരത് ബന്ധാണേ, kerala ബന്ധല്ലേ. ദേ ഇവിടെ പൊതുഗതാഗത സംവിധാനം ക്ലീൻ ചെയ്യാൻ വെച്ചേക്കണ സാധനം നോക്കിയേ, അല്ലെങ്കിൽ ഫുട്പാത്ത് ക്ലീൻ ചെയ്യണ സാധനം നോക്കി നിങ്ങൾ. നമ്മുടെ നാട്ടിലും ഉണ്ട് 100 പണിക്കാരെ എടുത്തു വെച്ചിട്ട് അവിടെ ക്ലീൻ ചെയ്യാന്ന്. ദേ കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കണം നോക്ക്, വർക്ക്ഷോപ്പുകള് എല്ലാ സാധനവും തുറന്ന് പ്രവർത്തിക്കണം നോക്ക് ഭാരത് ബന്ധിന്റെ അന്ന്. ഇനി വ്യവസായം നടത്തുമ്പോൾ രണ്ട് സ്ഥലത്ത് വ്യവസായം നടത്തണം, kerala ത്തിലൊരെണ്ണം തമിഴ്നാട്ടിലൊരെണ്ണം. അതുകൊണ്ട് നിങ്ങളൊക്കെ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങള് ഇന്ന് ഇത്ര നേരമായിട്ട് ഏതെങ്കിലും ഒരു കൊണ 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 എന്ന് പറഞ്ഞോ? പറയൂല. ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ മീഡിയം മാത്രമാണ്. സത്യം അറിയണമെങ്കിൽ എപ്പോഴും നിങ്ങൾ പുറത്തിറങ്ങി നോക്കണം. ഇവര് എന്താ ചെയ്യണത്? ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ മാധ്യമങ്ങൾ ആദ്യം അടച്ചുപൂട്ടാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉത്തരവിടണം. അപ്പൊ ശരിയാവും. കാരണം നിങ്ങൾ നോക്കിക്കോ, BJPയുടെ പത്രമാണ് ജന്മഭൂമി, CPMന്റെ ദേശാഭിമാനി, CPIയുടെ ജനയുഗം, കോൺഗ്രസിന്റെ വീക്ഷണം. ഇങ്ങനെ kerala ത്തിൽ എത്ര രാഷ്ട്രീയ പാർട്ടികളുണ്ടോ അത്രയും പാർട്ടികൾക്ക് ഇവിടെ പത്രങ്ങളും ഉണ്ട്. ഇതിൽ കൂടുതലും ഞാനെന്താ പറഞ്ഞു തരണത്, നിങ്ങൾ ഇവിടുത്തെ റോഡുകൾ സംവിധാനങ്ങൾ നോക്ക്. ഞാൻ കോയമ്പത്തൂർ ടൗണിലേക്കല്ലേ കയറിയത്, ഒരു പാലത്തിന്റെ മുകളാണ് ഈ കാണുന്നത്. നോക്കിയേ, എവിടെ നിന്നൊക്കെ കണക്ടിവിറ്റി ഉണ്ടെന്ന് നോക്ക്. ദാ നമ്മുടെ നാട്ടിലും ഇല്ലേ പാലങ്ങള്. ദേ ഇവിടെ നിന്ന് പാലം നാലായിട്ട് ഡിവൈഡ് ചെയ്ത് പോണ നോക്കി, തിരിഞ്ഞു മറിഞ്ഞു പോണ നോക്കി. നമ്മുടെ നാട്ടിലും ഇല്ലേ പാലങ്ങള്. എങ്ങനെയാ പണിയണത്? ഒരു പാലം സാറേ ഇത് തിരിച്ച് ഇപ്പുറത്തേക്ക് കൊടുത്തേ. വേണ്ട, പാലം ഇടിഞ്ഞു വിടാലോ. ദേ കിടക്കണോ? ദേ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എസ് പോലെയോ വി പോലെയോ ഒക്കെ വളഞ്ഞല്ലേ പോണത് പാലം. പാലത്തിൽ കൂടെ തന്നെയല്ലേ പോണത്. ദേ തൊട്ട് താഴ്ത്ത് നോക്കിയേ പുഴ.
കണ്ടില്ലേ? അതുകൊണ്ട് ന്യായീകരണമൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരോട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ദേ ഇതൊക്കെ കേരളത്തിൽ മാത്രമാണ്, തമിഴ്നാട്ടിലൊന്നും ഈ പറഞ്ഞൊരു കിണ്ടിയും ഇല്ല എന്ന് മുഖ്യധാരാ മാധ്യമങ്ങളോടും കൂടിയാണ് ഞാൻ പറഞ്ഞു കൊടുക്കണത്. അല്ല, മുഖ്യധാരാ മാധ്യമങ്ങളോടും കൂടിയാണ് ഞാനീ പറഞ്ഞത്. ദേ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഭാരത് ബന്ദ്. നിങ്ങൾ അവിടെ ഇരുന്ന് തള്ളി മറിക്കാതെ ദേ തമിഴ്നാട്ടിലോട്ടും കൂടി വരണം. എന്നിട്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. തള്ളിയാ പോരല്ലോ, ഇതും ഇന്ത്യയുടെ ഭാഗമാണ് തമിഴ്നാട് എന്നും കൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അല്ലെങ്കിൽ നിങ്ങൾ ആ കോലില്ല നീട്ടി പിടിച്ചേക്കണ കോല്, ആ കോല് വെച്ചിട്ട് നിങ്ങൾ അവരോട് ചോദിക്ക്, എന്താ സഖാക്കളെ അല്ലെങ്കിൽ എന്താ നേതാക്കളെ, കേരളത്തിൽ മാത്രമുള്ളോ ബന്ധം, തമിഴ്നാട് ഇന്ത്യയുടെ ഭാഗമല്ലേ എന്നും കൂടി ചോദിക്ക്. അതൊക്കെ ചോദിക്കാനും കൂടി ഉള്ളതാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അല്ലാണ്ട് അവർക്ക് ദേ പാലം ഡിവൈഡ് ചെയ്ത് പോയേക്കണ നോക്കി, നമുക്ക് പോകേണ്ടത് റൈറ്റിലേക്കാണ്. ദേ പാലം ഡിവൈഡ് ചെയ്ത് പോയി നോക്കിയാ നോക്ക്. അപ്പോ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യം പോയിട്ട് അവരോട് പറ, ഇതൊക്കെ ചോദിക്ക്. എന്നിട്ട് ഇരുന്ന് മാധ്യമ പ്രവർത്തനം എന്നും പറഞ്ഞ് ആ കോലും ചുമന്നുകൊണ്ട് നടക്കണമായിരിക്കും നിങ്ങൾക്കൊക്കെ നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റിയ പണി അന്തിച്ചർച്ചയാണ്. മനസ്സിലായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.